ഹരേ കൃഷ്ണ. എല്ലാവർക്കും Madhavam ത്തിലേക്ക് സ്വാഗതം. ഭഗവാൻ ശ്രീകൃഷ്ണൻ അവതരിക്കാൻ പോവുകയാണ്. അതിൻ്റെ മുന്നോടിയായിട്ടുള്ള ഭാഗങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് നോക്കാം. കേൾക്കാത്ത എല്ലാവരും തന്നെ ആദ്യ ഭാഗം കൂടി കേൾക്കണം, നമ്മുടെ ചാനലിലുണ്ട്. എന്നിട്ട് വേണം ബാക്കി ഭാഗം കേൾക്കാനായിട്ട്. ദേവകി ആറു തവണ പ്രസവിച്ചു. ആറു കുട്ടികളെയും കംസൻ നിലത്തടിച്ച് കൊന്നു. അതിനുശേഷം ദേവകി ഏഴാമത് ഗർഭം ധരിച്ചു. ദേവകിയുടെ എട്ടാമത്തെ കുട്ടിയാണ് കംസനെ വധിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഏഴാമതായി ജനിക്കേണ്ടത് തൻ്റെ തൽപ്പമായ അനന്തനാണ് എന്ന് നാരായണൻ മനസ്സിലാക്കുകയും അതനുസരിച്ചിട്ട് യോഗമായയെ വിളിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് യോഗമായയോട് ഇപ്രകാരം കൽപ്പിക്കുന്നു: അല്ലയോ ദേവി, ഈ അവസരത്തിൽ അവിടുന്ന് ഒരു കാര്യം ചെയ്യണം. ഭൂമിയുടെ ഭാരം വല്ലാതെ വർദ്ധിച്ചിരിക്കുന്നു. ദുഷ്ടന്മാരുടെ ശല്യം കൊണ്ട് ഭൂമിദേവി വല്ലാതെ കഷ്ടപ്പെടുന്നു. ധർമ്മത്തെ രക്ഷിക്കുന്നതിനായിട്ടും അധർമ്മികളെ നശിപ്പിക്കുന്നതിനായിട്ടും നമുക്ക് അവതരിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവിടുന്ന് പോയിട്ട് മധുരാപുരിയിലെ കാരാഗ്രഹത്തിൽ കഴിയുന്ന വസുദേവ പത്നിയുടെ ഉദരത്തിൽ കിടക്കുന്ന അനന്തന്റെ അംശമായ ആ പ്രജയെ ആകർഷിച്ചിട്ട് അത് വസുദേവരുടെ മറ്റൊരു ഭാര്യയായ രോഹിണിയുടെ ഗർഭാശയത്തിൽ നിക്ഷേപിക്കണം. അതിനുശേഷം ഞാൻ അവതരിക്കുന്നതാണ്. എൻ്റെ അവതാരത്തോടൊപ്പം ആ മുഹൂർത്തത്തിൽ തന്നെ ദേവിയും അവിടുത്തെ യോഗമായയാൽ അമ്പാടിയിൽ നന്ദഗോപന്റെ പത്നിയായ യശോദയിലും ഒരു പുത്രിയായി പിറക്കണം. ഭൂമിയിൽ അംബിക, ദുർഗ, കാർത്യായനി, നാരായണി, ചണ്ഡിക, ഭദ്രകാളി, കൃഷ്ണവർണ്ണ, മഹാവൈഷ്ണവി, മാധവി, ഗൗരി, ഈശാനി, ശാരദ എന്നിങ്ങനെ പല നാമങ്ങളിലും ഭക്തജനങ്ങൾ അവിടുത്തെ വർണ്ണിച്ചു പൂജിക്കും.
എൻ്റെ മായയായ അവിടുന്ന് തന്നെയാണ് മൂന്ന് ഭാവത്തിൽ ലക്ഷ്മിയും പാർവതിയും സരസ്വതിയുമായി വർത്തിക്കുന്നത് എന്ന് വിജ്ഞാനികൾ അറിയുകയും ചെയ്യും. ഇങ്ങനെ പറഞ്ഞ് മഹാവിഷ്ണു മായാദേവിയെ അനുഗ്രഹിക്കുന്നു. ഈ വിധം നിയോഗിച്ച് മഹാവിഷ്ണു യോഗനിദ്രയിൽ ലയിച്ചു. ആ സമയം തന്നെ മായാദേവി എവിടെ എത്തിച്ചേരുന്നു? മധുരാപുരിയിലെ കാരാഗ്രഹത്തിൽ എത്തിച്ചേരുന്നു. എന്നിട്ട് ദേവകിയുടെ ഗർഭസ്ഥ ശിശുവിനെ ആകർഷിക്കുകയാണ്. അങ്ങനെ ആകർഷിച്ച് അത് രോഹിണിയുടെ ഗർഭാശയത്തിൽ നിക്ഷേപിക്കുന്നു. അതോടുകൂടി ദേവകിയുടെ ഗർഭം അലസിപ്പോയി എന്നുള്ള വാർത്ത പരക്കുകയും ചെയ്തു. ഈ വാർത്ത കംസനും അറിഞ്ഞു. ദേവകിയും വസുദേവരും തങ്ങളുടെ സങ്കടങ്ങളെല്ലാം തന്നെ സച്ചിദാനന്ദ സ്വരൂപനായ സാക്ഷാൽ മഹാവിഷ്ണുവിൽ സമർപ്പിച്ച് നിരന്തരം അദ്ദേഹത്തെ പ്രാർത്ഥിച്ച് കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഭഗവാൻ ശ്രീകൃഷ്ണൻ അവതരിക്കുന്നതിനുള്ള സമയമായിരിക്കുന്നു. ഭഗവാന്റെ തിരു അവതാരം എപ്പോഴാണ് എപ്പോഴാണ് എന്നുള്ള ചിന്തയോടുകൂടി ദേവകൾ സദാസമയവും ഭഗവാന്റെ സേവകൾ ചെയ്ത് പുഷ്പവൃഷ്ടി ചെയ്തുകൊണ്ട് ആകാശത്ത് സഞ്ചരിച്ചു കൊണ്ടേയിരുന്നു. എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്, എപ്പോഴാണ് നാരായണൻ ശ്രീകൃഷ്ണനായി അവതരിക്കുന്നത്. തൻ്റെ സഹോദരി എട്ടാമതും ഗർഭം ധരിച്ചിരിക്കുന്നു. കംസൻ ഇക്കാര്യം അറിഞ്ഞു. കംസന്റെ മനസ്സിൽ വല്ലാത്ത ഒരു ആധിയും ഭയവും ഒക്കെ തന്നെ ഉണ്ടായി. അങ്ങനെ കംസൻ സഹോദരിയെ കാണാനായിട്ട് കാരാഗ്രഹത്തിൽ എത്തുകയാണ്. ആ സമയത്ത് ദേവകിയുടെ മുഖത്തും ശരീരത്തുമൊക്കെ തന്നെ വല്ലാത്ത ഒരു അത്ഭുതകരമായ ഒരു ദിവ്യ തേജസ് പ്രസരിക്കുന്നത് കംസൻ കാണുകയാണ്. ഇതിനു മുമ്പൊരിക്കലും ഇവളുടെ ഗർഭധാരണ വേളയിൽ ഇത്രയും ശോഭ ഇവളിൽ കണ്ടിട്ടില്ല. എന്നെ വധിക്കുവാനുള്ള ദിവ്യ ശിശു ഇവളുടെ ഉദരത്തിൽ ജനിച്ചിരിക്കാം, അതുകൊണ്ടായിരിക്കാം ഇത്രയും തേജസ് എന്നൊക്കെ ഈ കംസൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്. കംസൻ ശരിക്കും പേടിച്ചു. എന്നിട്ട് എപ്പോഴും ശ്രദ്ധ വേണം എന്നൊക്കെ കാരാഗ്രഹത്തിൽ കാവൽ നിൽക്കുന്ന ജോലിക്കാരോടൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചു.
പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കംസൻ ഉറങ്ങിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അത്രത്തോളം പേടിയായിരുന്നു പിന്നെ കംസന്. അങ്ങനെ ദേവകിയുടെ ആ ദിവ്യമായ ഗർഭം പൂർത്തിയായി. ആ പുണ്യമുഹൂർത്തം അടുത്തു. ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. ഭാഗവതത്തിൽ എഴുതിയിരിക്കുന്ന അതുപോലെയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണടച്ച് ഈ ഭാഗം ശ്രദ്ധയോടുകൂടി ഭക്തിയോടുകൂടി കേൾക്കുക. ഹരേ കൃഷ്ണ. പാർവതീ സമേതം പരമശിവനും സരസ്വതീ സമേതം ബ്രഹ്മദേവനും ഇന്ദ്രാദി മുപ്പത്തിമൂന്ന് കോടി ദേവന്മാരും അറുപത്തിനാലായിരം യക്ഷഗന്ധർവ കിം പുരുഷന്മാരും അപ്സര സ്ത്രീകളും പ്രഹ്ലാദൻ, മഹാബലി തുടങ്ങിയ സകല ഭക്തന്മാരായ അസുരന്മാരും സപ്തർഷികളും അത്രി, അങ്കിരസ്, മരീചി, നാരദൻ തുടങ്ങിയ ബ്രഹ്മർഷികളും ബൃഹസ്പതി, ഭൃഗു തുടങ്ങിയ ആചാര്യന്മാരും ഭഗവാന്റെ തിരു അവതാരം വീക്ഷിച്ച് നയന സാഫല്യമടയുന്നതിനായിട്ട് ആകാശവീഥിയിൽ നിരന്നു. ശ്രാവണമാസത്തിൽ കറുത്ത പക്ഷത്തിലെ അഷ്ടമിയും രോഹിണിയും ചേർന്ന ദിവസം ബുധനാഴ്ച ചന്ദ്രൻ ഉച്ചനായി ഇടവം രാശിയിലും ചൊവ്വ ഉച്ചനായി മകരം രാശിയിലും ബുധൻ ഉച്ചനായി കന്നിരാശിയിലും ശനി ഉച്ചനായി തുലാം രാശിയിലും ആദിത്യൻ സ്വക്ഷേത്രമായ ചിങ്ങത്തിലും വ്യാഴം മീനത്തിലും ശുക്രൻ തുലാത്തിലും രാത്രി പതിനെട്ടു നാഴിക ഇരുട്ടിയതിനു ശേഷം മംഗലനാമ ചന്ദ്രക്രിയാവേളയിൽ സർവദിക്കുകളും പ്രകാശിക്കുമാറ് നക്ഷത്രങ്ങൾ തെളിഞ്ഞ് ഉജ്ജ്വല ദീപ്തിയോടുകൂടി വിളങ്ങവേ ഇടവലഗ്നം കൊണ്ട് ലോകൈകനായകനായ ഭഗവാൻ പരംപുരുഷൻ ശ്രീനാരായണൻ സർവവിഷ്ണു ചിഹ്നങ്ങളോടും കൂടി വസുദേവനന്ദനനായി ദേവകിയുടെ ദിവ്യഗർഭത്തിൽ നിന്നും തിരു അവതാരം ചെയ്തു. ഹരേ കൃഷ്ണ. ആ അവസരത്തിൽ ദേവന്മാർ ദേവദുന്ദുഭിവാദ്യങ്ങളോടെ ആകാശത്തുനിന്ന് പൂക്കൾ പൊഴിക്കുകയും യക്ഷകിന്നര ഗന്ധർവന്മാർ ഗാനങ്ങൾ ആലപിക്കുകയും സിദ്ധന്മാർ ഭഗവാന്റെ ആ ചിദാനന്ദ സ്വരൂപത്തെ ധ്യാനിക്കുകയും അപ്സരസുകൾ താളമേളത്തിനൊത്ത് നൃത്തലാസ്യ നടനങ്ങൾ നടത്തുകയും ചെയ്തുകൊണ്ടേയിരുന്നു. ദേവകീ വസുദേവന്മാരുടെ കൈകാലുകൾ ബന്ധിച്ചിരുന്ന ഇരുമ്പു ചങ്ങല ആ സമയം താനേ പൊട്ടി വീണു. അന്ധകാര നിബിഡമായിരുന്ന കാരാഗ്രഹത്തിൽ ഒരു തേജോഗോളമുദിച്ചതുപോലെയുള്ള പ്രകാശം പരക്കുകയാണ്. പുറത്ത് ഇടിവെട്ടലോടുകൂടിയ പെരുമഴ. കാരാഗൃഹത്തിൻ്റെ ആ പരുപരുത്ത തിണ്ണയിൽ കൈകാലുകൾ കുടഞ്ഞ് നറും നിലാവൊളി തൂകുന്ന ഒരു തങ്കപ്പൂ പൈതൽ ശയിക്കുന്നു. വാത്സല്യത്തോടുകൂടി ആ മാതാവ് ദേവകി ആ ശിശുവിനെ തൻ്റെ കയ്യാൽ കോരിയെടുക്കുവാൻ ഭാവിച്ചപ്പോൾ പെട്ടെന്ന് ആ ശിശു ശംഖുചക്രഗദാപത്മങ്ങളണിഞ്ഞ നാലു തൃക്കൈകളോടും മിന്നിത്തിളങ്ങുന്ന മണിരത്ന കിരീടത്തോടും ഗണ്ഡമണ്ഡല ശോഭിതങ്ങളായ മകരകുണ്ഡലങ്ങളോടും ശ്രീവത്സാങ്കിത തിരുവക്ഷസോടും കൗസ്തുഭ രത്നഹാരത്തോടും തരിവള കടകം കാഞ്ചി തുടങ്ങിയ വിഭൂഷകളോടും കായാമ്പൂ നിറം കവർന്ന കമനീയ കളേബരത്തോടും മന്ദഹാസം പൊഴിക്കുന്ന ചെഞ്ചുണ്ടുകളോടും ചെന്താമര ദളസന്നിഭ കോമള നയനങ്ങളോടും കരുണാമൃതം ചൊരിയുന്ന മൃദുല വീക്ഷണങ്ങളോടും പീതാംബരം കെട്ടിയുടുത്ത അഴകിയ അരക്കെട്ടോടും കിങ്ങിണി ജാലം കിലുങ്ങുന്ന തൃക്കാലുകളോടും കൂടിയ ആ മഹാവിഷ്ണുവിൻ്റെ രൂപം ആ ശിശു പ്രാപിക്കുകയാണ്. അത് കണ്ടപ്പോൾ ആ മാതാപിതാക്കൾ കൈകൂപ്പി താണു വണങ്ങി. പതിനായിരം പശുക്കളെ ഉത്തമ ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു കൊള്ളാമെന്ന് വസുദേവർ അപ്പോൾ മനസ്സിൽ നേരുകയാണ്. ഹരേ കൃഷ്ണ. അങ്ങനെ മഹാവിഷ്ണു ജഗത്പതി ശ്രീകൃഷ്ണനായി വസുദേവരുടെയും ദേവകിയുടെയും എട്ടാമത്തെ പുത്രനായി ആ കാരാഗ്രഹത്തിൽ ജനിക്കുകയാണ്.
തൻ്റെ വിശ്വരൂപം ആ മാതാപിതാക്കൾക്ക് ഭഗവാൻ കാണിച്ചു കൊടുത്തു. അത് കണ്ടപ്പോൾ ആനന്ദത്തോടു കൂടി കണ്ണുനീർ തൂകിക്കൊണ്ട് വാസുദേവർ ഇങ്ങനെ പറഞ്ഞു: അല്ലയോ ഭഗവാനെ, അടിയങ്ങളുടെ പുത്രനായി പിറക്കുവാൻ മാത്രം അടിയങ്ങൾ എന്തു പുണ്യമാണ് ചെയ്തത്. ആ സമയത്ത് ദേവകി കണ്ണുനീർ തൂകിക്കൊണ്ട് അത്യധികമായ സങ്കടത്തോടു കൂടി ഇങ്ങനെ പറഞ്ഞു: ഈരേഴ് പതിനാല് ലോകങ്ങളും അവിടുത്തെ ഉദരത്തിൽ സ്ഥിതി ചെയ്യുന്നു. അങ്ങനെയുള്ള അവിടുന്ന് ഈയുള്ളവളുടെ അടിയൻ്റെ ഉദരത്തിൽ വന്നു പിറന്നിരിക്കുന്നു. ഇതെന്താണ് ഭഗവാനെ, സ്വപ്നമോ മായയോ? ദുഷ്ടനായ കംസൻ ഞങ്ങളെ ചങ്ങലയിട്ടു പൂട്ടി ഈ കാരാഗ്രഹത്തിൽ അടച്ചിരിക്കുകയാണ്. ചുറ്റും കാവൽക്കാരെ നിർത്തിയിട്ടുണ്ട്. അവിടുന്ന് അടിയൻ്റെ പുത്രഭാവത്തിൽ ജനിച്ചു എന്നറിഞ്ഞാൽ ആ ദുഷ്ടൻ ഇവിടെ വന്ന് എന്തൊക്കെ ചെയ്യുമെന്ന് അടിയൻ ആലോചിക്കാൻ പോലും സാധിക്കുന്നില്ല. കരുണാവാരിധി, അടിയങ്ങൾക്ക് അവിടുന്നല്ലാതെ മറ്റൊരാശ്രയമില്ല. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ആ പാവം അമ്മ കരയുകയാണ്. അപ്പോൾ ജഗത്പതിയായ മഹാവിഷ്ണു ഇങ്ങനെ അരുളി ചെയ്തു: പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങളുടെ പുണ്യം കൊണ്ടും തപസിൻ്റെ സിദ്ധി കൊണ്ടും മാത്രമാണ് ഞാൻ നിങ്ങളുടെ പുത്രനായി പിറന്നത്. മുൻ ജന്മത്തിൽ കശ്യപനും അതിഥിയുമായിരുന്നു നിങ്ങൾ. അന്ന് അതിഥിയുടെ തപസിൻ്റെ ഫലമായി ഞാൻ നിങ്ങളുടെ പുത്രനായി വാമനൻ എന്ന പേരോടുകൂടി അവതരിച്ചിരുന്നു. എന്നെ മകനായി ചിരകാലം പരിലാളിക്കണമെന്നുള്ള ഭാഗ്യം അന്ന് നിങ്ങൾക്ക് ഉണ്ടായില്ല. അതിനാൽ വീണ്ടും നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായി ഞാൻ പുത്രഭാവത്തിൽ നിങ്ങളിൽ അവതരിച്ചിരിക്കുന്നു. ഈ യുഗത്തിൽ നിങ്ങളുടെ പുത്രനായി ഞാൻ അവതരിച്ചത് നിങ്ങളുടെ അത്തരത്തിലുള്ള സങ്കടങ്ങളെല്ലാം തന്നെ മാറ്റുന്നതിനു വേണ്ടിയിട്ടാണ്. ആദ്യം പ്രശ്നിയും സുതപസ്സുമായിരുന്നു നിങ്ങൾ. പിന്നീട് കശ്യപനും അതിഥിയുമായി. പ്രശ്നിയുടെയും സുതപസിൻ്റെയും തപോഫലത്തിൻ്റെ ഫലമായി അവർക്കും പ്രശ്നകൻ എന്ന പേരിൽ ഒരു പുത്രനായി ഞാൻ ജനിച്ചിരുന്നു. ഇപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് നിങ്ങളെൻ്റെ മാതാപിതാക്കളായത്. ശ്രദ്ധിച്ചു കേട്ടുകൊള്ളണം. അതായത് ഭഗവാൻ ദേവകിയോടും വസുദേവരോടും ഇങ്ങനെ പറഞ്ഞു. എങ്ങനെയാണ് പറഞ്ഞത്? നിങ്ങൾ മുൻജന്മത്തിൽ അതിഥിയും കശ്യപനുമായിരുന്നു. അന്ന് നിങ്ങളുടെ പുത്രനായി ഞാൻ അവതരിച്ചിരുന്നു. അന്ന് വാമനനായിരുന്നു. വാമനനായി കഴിഞ്ഞപ്പോൾ ഒരുപാട് കാലമൊന്നും ഇവർക്ക് ആ മകനെ വളർത്തുന്നതിനായിട്ട് സാധിച്ചില്ല. അന്ന് അവർ പ്രാർത്ഥിച്ചിരുന്നു. അവിടുന്ന് ജനിച്ചു, പക്ഷേ അച്ഛൻ്റെയും അമ്മയുടെയും ആ ഒരു വാത്സല്യമൊന്നും മകനായ അവിടുത്തേക്ക് നൽകുന്നതിനായിട്ട് ഈ ഉള്ളവർക്ക് സാധിച്ചില്ല. അതുകൊണ്ട് അങ്ങനെയൊരു ആഗ്രഹം സാധിച്ചു തരണം എന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഈ ജന്മത്തിൽ നിങ്ങളുടെ മകനായി ഞാൻ പിറന്നിരിക്കുകയാണ് എന്നാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. അതിഥിയും കശ്യപനും ആകുന്നതിനു മുമ്പ് ഇവര് ആരായിരുന്നു? പ്രശ്നിയും സുതപസുമായിരുന്നു. പ്രശ്നിയുടെയും സുതപസിൻ്റെയും പുത്രനായി ഭഗവാൻ ജനിച്ചിരുന്നു. അത് അംശാവതാരമാണ്. ആ പുത്രന്റെ പേര് പ്രശ്നകൻ എന്നാണ്. അപ്പോൾ കഴിഞ്ഞ ഈ മൂന്ന് ജന്മങ്ങളിലായിട്ട് ഭഗവാൻ അവരുടെ പുത്രനായി ജനിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഈ മൂന്നാമത്തെ തവണ ഭഗവാൻ അവരുടെ പുത്രനായി ജനിച്ചത് ശ്രീകൃഷ്ണ രൂപത്തിലാണ്. നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇങ്ങനെ ഭഗവാൻ ശ്രീകൃഷ്ണൻ ദേവകിയുടെയും വസുദേവരുടെയും പൂർവ ജന്മ കഥ കൂടി ഇവിടെ പറഞ്ഞു കൊടുക്കുന്നു. എന്നിട്ട് പറയുകയാണ്, ഇനി നിങ്ങൾ ഒരു കാര്യം ചെയ്യണം. എൻ്റെ വിശ്വരൂപം മറച്ച് പഴയപടി ഒരു കുഞ്ഞിൻ്റെ ആകൃതി ഞാൻ സ്വീകരിക്കും. എന്നിട്ട് അച്ഛൻ എന്നെയും കൊണ്ട് നേരെ അമ്പാടിയിലേക്ക് പോകണം. അവിടെ നന്ദഗോപൻ എന്ന ഒരു ഗോപനുണ്ട്. ആ ഗോപന്റെ ഗൃഹത്തിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയായ യശോദ ഈ സമയത്ത് ഒരു പെൺകുട്ടിയെ പ്രസവിച്ചിട്ടുണ്ട്. എൻ്റെ മായയുടെ ശക്തിയാൽ യശോദയുടെ പ്രസവം ആരും അറിഞ്ഞിട്ടില്ല. എല്ലാവരും ഇപ്പോൾ ഗാഢനിദ്രയിലാണ്. അച്ഛൻ അവിടെ ചെന്നിട്ട് യശോദയുടെ കുട്ടി എന്ന നിലയിലുള്ള ആ പെൺകുട്ടിയെ, അതായത് മായാദേവിയെ എടുത്തിട്ട് ആ സ്ഥാനത്ത് എന്നെ കിടത്തണം. അതിനുശേഷം അച്ഛൻ തിരിച്ചു പോരണം. ഈ കാര്യങ്ങളൊന്നും തന്നെ കംസനോ അവിടെ കാവൽ നിൽക്കുന്ന, അതായത് കാരാഗ്രഹത്തിന് മുമ്പിൽ കാവൽ നിൽക്കുന്ന ആരും തന്നെയോ അറിയത്തില്ല എന്ന് പറയുകയാണ്. ഇങ്ങനെ പറഞ്ഞ് ദേവകിയെയും വസുദേവരെയും ഭഗവാൻ നാരായണൻ അനുഗ്രഹിച്ചു. അതിനുശേഷം പെട്ടെന്ന് തന്നെ അദ്ദേഹം ഒരു കുഞ്ഞ് ശിശുവിൻ്റെ രൂപത്തിലേക്ക് മാറി. ദേവകിക്ക് സങ്കടമാണോ സന്തോഷമാണോ എന്നറിയാത്ത ഒരു അവസ്ഥയായിരുന്നു. ആ കുഞ്ഞിനെ ദേവകി വാരിയെടുത്തു, എന്നിട്ട് മുല കൊടുത്തു എന്നാണ് പറയുന്നത്. അതിനുശേഷം വസുദേവര് തൻ്റെ ഉത്തരീയത്താൽ കുഞ്ഞിനെ പുതപ്പിക്കുകയാണ്. അതിനുശേഷം കുഞ്ഞിനെ എടുത്തുകൊണ്ട് കാരാഗ്രഹത്തിൻ്റെ വാതിലിൻ്റെ അടുക്കലേക്ക് ചെല്ലുകയാണ്. അത്ഭുതം, വാതിൽ തുറന്നു കിടക്കുന്നു. കാവൽക്കാരെല്ലാം ഭയങ്കര ഉറക്കം. വസുദേവര് പെട്ടെന്ന് തന്നെ പുറത്തു കടന്നു. അപ്പോൾ എന്താണ്? ഇടിവെട്ടി മഴ. എന്തു ചെയ്യുമെന്ന് ആലോചിച്ച് നിന്ന വസുദേവർക്ക് ഒരു കുട ലഭിക്കുകയാണ്. എന്താണ് ആ കുട? അനന്തൻ. അനന്തന്റെ പത്തി ഇവർക്ക് സംരക്ഷണം കൊടുക്കുകയാണ്. അങ്ങനെ അനന്തനാകുന്ന ആ കുടയുടെ സംരക്ഷണയിൽ വസുദേവർ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് പോയി. ആകാശത്തുകൂടി ദേവന്മാരും പോവുകയാണ്. സാക്ഷാൽ ജഗന്നാഥന്റെ ആദ്യത്തെ എഴുന്നള്ളത്താണ്. അവര് പുഷ്പങ്ങൾ ആകാശത്തു നിന്നും താഴേക്ക് പൊഴിച്ചു. ആ വഴികളിലൊക്കെ തന്നെ പൂക്കൾ പൊഴിച്ചുകൊണ്ടേയിരുന്നു. അവരെല്ലാം ആ കൂട്ടത്തിൽ ആകാശത്തുകൂടി സഞ്ചരിച്ചു കൊണ്ടേയിരുന്നു. കാരണം ഭഗവാന്റെ ആദ്യത്തെ എഴുന്നള്ളത്ത്, അദ്ദേഹം അവതരിച്ചതിന് ശേഷം ആദ്യമായി പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇവരെല്ലാം അകമ്പടി സേവിക്കുകയാണ്. അങ്ങനെ എല്ലാവരും ആ പുണ്യ മഹോത്സവത്തിൽ ലയിച്ച് ആറാടി മുമ്പോട്ട് നീങ്ങി. ആ കൊച്ചു കുഞ്ഞ് വസുദേവരുടെ മാറിലിങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്നു. അങ്ങനെ വസുദേവര് നടക്കുന്നു. യാതൊരു ബുദ്ധിമുട്ടും വസുദേവർക്ക് തോന്നിയില്ല. മഴയാണ്, ഇടിയുണ്ട്. അങ്ങനെ കാളിന്ദി നദിയുടെ അടുത്ത് വസുദേവരെത്തിച്ചേർന്നു. എന്തു ചെയ്യും? കാളിന്ദി നദി കുത്തിയൊഴുകുന്നു. കണ്ണും കാണുന്നില്ല, അത്ര ഇരുട്ട്. അപ്പോൾ വസുദേവര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മായയുടെ പ്രഭാവത്താൽ തൻ്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞ് സാക്ഷാൽ വൈകുണ്ഠപതിയാണ് എന്നുള്ള കാര്യം പോലും മറന്നു പോവുകയാണ്. പെട്ടെന്നൊരു അശരീരി കേൾക്കുകയാണ് കാളിന്ദി നദി. എന്താണ് ആ അശരീരി? കാളിന്ദി, സൂര്യാത്മജയായ കാളിന്ദി ദേവി ലോകരക്ഷകന്റെ എഴുന്നള്ളത്തിന് വഴിമാറിക്കൊടുക്കുക.
ഇങ്ങനെയൊരു അശരീരി കാളിന്ദിയുടെ കാതുകളിൽ പതിച്ചു. പെട്ടെന്ന് തന്നെ ആ പുണ്യമന്ദാകിനിയായ യമുന വസുദേവർക്ക് നടന്നു പോകുന്നതിനുള്ള വീതിയിൽ ജലം ഇരുഭാഗങ്ങളിലേക്കും പിൻവലിച്ച് ഒരു പാത ഒരുക്കി കൊടുക്കുന്നു. വസുദേവർ അതിൽ കൂടി അതിവേഗം നടന്ന് അക്കരെ കടന്നു. അമ്പാടിയിൽ എത്തിച്ചേർന്നിരിക്കുന്നു. അങ്ങനെ നന്ദഗോപരുടെ മന്ദിരത്തിൽ എത്തിച്ചേർന്നു. അവിടെ വിഷ്ണുമായയുടെ വൈഭവത്താൽ എല്ലാവരും ബോധമില്ലാതെ ഉറങ്ങുകയാണ്. അങ്ങനെ യശോദയുടെ മുറിയിലേക്ക് വസുദേവർ എത്തുകയാണ്. അവിടെ നോക്കുമ്പോൾ യശോദ ഉറങ്ങുന്നു. തൊട്ടടുത്ത് ഒരു കുഞ്ഞു കിടന്ന്, പെൺകുഞ്ഞു കിടന്ന് കളിക്കുന്നു. യോഗമായ വസുദേവര് പെട്ടെന്ന് തന്നെ അത്യധികമായ വേദനയോടുകൂടി കരഞ്ഞുകൊണ്ടാണ് ആ കുഞ്ഞിനെ, തൻ്റെ പൊന്നോമന പുത്രനെ യശോദയുടെ അരികിലേക്ക് കിടത്തുന്നത്. എന്നിട്ട് എൻ്റെ പൊന്നുമകനെ, എനിക്കിനി നിന്നെ എന്നു കാണാൻ സാധിക്കും എന്ന് ചിന്തിച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ ആ കുഞ്ഞു മകളെയും എടുത്തുകൊണ്ട് വസുദേവര് വന്ന വഴി തന്നെ തിരിച്ചു നടന്നു. അങ്ങനെ യമുനാ നദിയും കടന്ന് പെട്ടെന്ന് തന്നെ കാരാഗ്രഹത്തിൽ വസുദേവര് എത്തിച്ചേർന്നു. കാരാഗ്രഹത്തിൽ എത്തിയപ്പോഴും ഈ കാവൽക്കാരൊന്നും തന്നെ ഉണർന്നിരുന്നില്ല. കുഞ്ഞിനെ ഭാര്യയുടെ കൈകളിൽ കൊടുക്കുന്നു. പെട്ടെന്ന് തന്നെ അവരുടെ കൈകാലുകളിൽ ചങ്ങല പഴയതുപോലെ തന്നെ ബന്ധിക്കപ്പെട്ടു. കാരാഗ്രഹത്തിൻ്റെ വാതിൽ അടഞ്ഞു. എല്ലാം പഴയ പോലെ. പെട്ടെന്ന് തന്നെ ഈ പെൺകുഞ്ഞ് അത്യുച്ചത്തിൽ അലറിക്കരഞ്ഞു. ഇതുവരെ കേൾക്കാത്ത രീതിയിലുള്ള ഒരു കരച്ചിൽ. തൻ്റെ ജനനം അറിയിക്കുവാനാണോ എന്ന് തോന്നുന്ന മാറാണ് ആ പെൺകുഞ്ഞ് അലറിക്കരഞ്ഞത്. കാവൽക്കാര് ഞെട്ടിയുണർന്നു. ദേവകീദേവി പ്രസവിച്ചിരിക്കുന്നു, എട്ടാമത്തെ കുട്ടി. ഇത് പറയുന്നതിനായിട്ട് അവരെല്ലാവരും കൂടി ആ രാത്രിയിൽ തന്നെ കംസന്റെ അടുത്തേക്ക് ഓടിപ്പാഞ്ഞു ചെന്നു. കംസൻ ഉറങ്ങുകയാണ്. പൊന്നു തമ്പുരാനെ, ദേവകീദേവി തിരുവയറൊഴിഞ്ഞു, കുട്ടിയുടെ കരച്ചിൽ അടിയങ്ങൾ കേട്ടു. ഇങ്ങനെ വിളിച്ചു പറയുകയാണ് കംസന്റെ അറയുടെ വാതുക്കൽ നിന്നുകൊണ്ട്. കാവൽക്കാരുടെ ഇപ്രകാരമുള്ള വാക്കുകൾ മരണദേവതയുടെ അലർച്ച പോലെയാണ് ആ ദുഷ്ടന് തോന്നിയത്.
പെട്ടെന്നു തന്നെ കിടക്കയിൽ നിന്നും ചാടി എഴുന്നേറ്റ് അഴിഞ്ഞുകിടക്കുന്ന തലമുടി പോലും കെട്ടാതെ പരിഭ്രാന്തനായി മുറി തുറന്ന് ഇരുട്ടിൽ കൂടി തപ്പിയും തടഞ്ഞും ഓടിക്കിതച്ച് കാരാഗ്രഹമുറിയിൽ പ്രവേശിച്ചു. എന്നിട്ട് ഒരു പിശാചിനെ പോലെ പൊട്ടിച്ചിരിച്ചു. ഒരു അട്ടഹാസമായിരുന്നു പിന്നെ കേട്ടത്. ദേവകി ആ കുഞ്ഞിനെ തൻ്റെ മാറോടടുപ്പിച്ചുകൊണ്ട് കരഞ്ഞപേക്ഷിക്കുകയാണ്, ഇതൊരു പെൺകുഞ്ഞാണ് ജ്യേഷ്ഠ, ആറ് കുഞ്ഞുങ്ങളെ കൊന്നു, ഇതൊരു പെൺകുഞ്ഞാണ്, ഈ പെൺകുഞ്ഞ് അവിടുത്തെ എന്തു ചെയ്യാനാണ്, കൊല്ലല്ലേ എന്ന് പറഞ്ഞ് കരയുകയാണ്. അനുജത്തിയുടെ ഇപ്രകാരമുള്ള വാക്കുകൾ കേട്ടിട്ടൊന്നും കംസന് യാതൊരു ദയയും തോന്നിയില്ല. ആ ദുഷ്ടനായ ആ രാക്ഷസൻ മുമ്പോട്ടു ചാടി ആ കുഞ്ഞിനെ അതിൻ്റെ മാതാവിൻ്റെ കയ്യിൽ നിന്നും ബലമായി പിടിച്ചു വലിച്ചു. എന്നിട്ട് രണ്ട് പാദങ്ങളെയും കൂട്ടിപ്പിടിച്ച് തല കീഴായി തൂക്കിക്കൊണ്ട് പുറത്ത് വട്ടപ്പാറയുടെ അടുത്തു വന്ന് അതിന്മേൽ അടിച്ചു കൊല്ലുന്നതിനായി മേൽപോട്ടുയർത്തി. അപ്പോൾ ആ കശ്മലന്റെ കയ്യിൽ നിന്നും വഴുതി ആ ശിശു ആകാശവീതിയിലേക്ക് ഗമിച്ചു. ദുഷ്ടനായ കംസൻ ആകാശത്തിലേക്ക് ഞെട്ടി നോക്കി. അപ്പോൾ കണ്ടത് ആ കുഞ്ഞു പൈതലിനെയല്ല, ആ സ്ഥാനത്ത് കാളമേഘവർണം പൂണ്ട് ഖഡ്ഗം, ചാപം, ബാണം, ചർമ്മം, ശൂലം തുടങ്ങിയ ആയുധങ്ങൾ ധരിച്ച എട്ടു കൈകളോടും ദിവ്യപ്രകാശത്തോടും കനകകുണ്ടല ദ്വയങ്ങളോടും നീണ്ടഴിഞ്ഞ കരിമുകിലൊത്ത കബരിയോടും കൂടിയ ഒരു അത്ഭുത സ്വരൂപിണിയായ ദേവിയെയാണ് അയാൾ കാണുന്നത്. സാക്ഷാൽ ദുർഗയായ കാർത്യായനി രൂപം. ആ ദേവി ദുഷ്ടനായ കംസനെ നോക്കി ഇങ്ങനെ പറഞ്ഞു: ഹേ ദുഷ്ട കംസ, സ്ത്രീകളോടാണോ നിന്റെ പരാക്രമം? ഞാൻ നിന്നോട് എന്തു തെറ്റു ചെയ്തു? എന്തിനാണ് നീ എന്നെ കൊല്ലാനൊരുങ്ങിയത്? മരണത്തിൽ നിന്നും രക്ഷപ്പെടാൻ നീ എന്തൊക്കെ ചെയ്താലും യാതൊരു പ്രയോജനവുമില്ല. നിന്നെ വധിക്കുവാനുള്ള ആ പൈതൽ എന്നോടൊപ്പം ഭൂമിയിൽ ജനിച്ചു കഴിഞ്ഞിരിക്കുന്നു. എൻ്റെ കാലു പിടിച്ചതുകൊണ്ട് ഞാൻ നിന്നെ വധിക്കുന്നില്ല എന്നാണ് യോഗമായ കംസനോട് പറഞ്ഞത്. ഇത്രയും പറഞ്ഞിട്ട് മഹാദേവി ആകാശത്തിൽ അന്തർധാനം ചെയ്തു. കംസൻ ഭയപ്പെട്ടു. ഒരു ജീവച്ഛവം പോലെ നിൽക്കുകയാണ്. കുറച്ചു സമയം അവിടെ നിന്ന് ആലോചിച്ചു. അതിനുശേഷം കാരാഗൃഹത്തിലേക്ക് കയറി. എന്നിട്ട് താൻ ചെയ്തു പോയ തെറ്റുകളെല്ലാം തൻ്റെ അനുജത്തിയോടും വസുദേവരോടും പറഞ്ഞ് ക്ഷമയാചിച്ചു. അതിനുശേഷം അവരെ കാരാഗൃഹത്തിൽ നിന്നും മോചിപ്പിച്ചു. പിന്നെ ആ രാത്രിയിൽ കംസൻ ഉറങ്ങിയില്ല. ആ രാത്രി മാത്രമല്ല, പിന്നീടുള്ള ദിവസങ്ങളിലൊന്നും തന്നെ കംസൻ ഉറങ്ങിയിട്ടില്ല. കുറച്ചു കാലങ്ങളായി കംസൻ ഉറക്കമേ ഇല്ലായിരുന്നു. ഉറങ്ങാൻ കണ്ണടയ്ക്കുമ്പോൾ ദുസ്വപ്നങ്ങൾ. അതായിരുന്നു പിന്നീടുള്ള കാലങ്ങളിൽ മുഴുവനും കംസന്റെ അവസ്ഥ. അങ്ങനെ തന്നെ വധിക്കുവാനുള്ള ശിശു എവിടെയാണ് ജനിച്ചിരിക്കുന്നത് എന്നുള്ള ചിന്തയാൽ പിന്നീട് കംസൻ എന്തൊക്കെ കാണിച്ചു കൂട്ടി എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് അടുത്ത ദിവസങ്ങളിലായി പഠിക്കാം. അതെല്ലാം നമുക്ക് കേട്ട് മനസ്സിലാക്കി നാമം ജപിച്ച് മുമ്പോട്ട് പോകേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഭാഗങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. നാമം ജപിക്കുക, നിരന്തരം നാമം ജപിച്ചുകൊണ്ടേയിരിക്കുക. അത് നമ്മുടെ ജീവിതത്തിൽ നന്മ മാത്രമേ വരുത്തുകയുള്ളൂ. എല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും ഭഗവാൻ തരട്ടെ. ഹരേ കൃഷ്ണ.